അമ്മ മാതാവിനും തിരുക്കുമാരനും എന്നെ ഈ അൾത്താരയിൽ സാക്ഷിയായി മാറ്റിയതിന് കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് അന്നാംബിക ജോൺസൺ. ഞാൻ അർത്തുങ്കൽ സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2022 ജനുവരി 22-നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എന്നെ ഈ അൾത്താരയിൽ അമ്മയുടെ സാക്ഷിയാക്കി മാറ്റിയതിന് 1000 നന്ദി പറയുന്നു. ഇന്ന് അമ്മ മാതാവ് എനിക്കൊരു ഗവൺമെൻറ് ജോലി നൽകി അനുഗ്രഹിച്ചു. ആ ഒരു അനുഗ്രഹത്തെ പറ്റി നിങ്ങളുടെ മുമ്പിൽ പറയാനാണ് ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്. ഞാൻ എൻ്റെ ജോലിയുടെ കാര്യം ഒഴിച്ച് എൻ്റെ ഉടമ്പടി വെക്കുന്നതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ട്. അപ്പം മാതാവിന് അപ്പം എനിക്ക് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ വിഷയം, ജോലി എന്ന് പറയുന്ന വിഷയം മാറ്റി. അമ്മ മാതാവിന് ഏത് സമയത്താണോ ഞാൻ അമ്മ ആഗ്രഹിക്കുന്നത് അത് ആ സമയത്ത് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ 2022 ജനുവരിയിൽ തുടർന്ന ഉടമ്പടിയും ഞാൻ 2023 സമയത്ത് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ജൂലൈ 26 എന്ന് പറയുന്ന ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് മാതാവേ, എൻ്റെ ഈ ഞാൻ ആഗ്രഹിച്ച ഗവൺമെൻറ് ജോലിക്ക് എന്തെങ്കിലും താമസം ഉണ്ടെങ്കിൽ എനിക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാനായിട്ടൊരു പിടിവള്ളി തന്നെ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഉടമ്പടി ആയിരിക്കുന്ന സമയത്ത് GDS, നമ്മുടെ ഗ്രാമീൺ ഡാക് സേവക് എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ജോലിയിൽ എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ 2023 ജൂലൈ 22-ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലഭിച്ചു. ഞാൻ 26 ഡേറ്റ് ഇട്ടത്. അതിനു മുമ്പ് മാതാവ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു പിടിവള്ളിയായിട്ട് മാതാവ് എനിക്ക് തന്നു. പക്ഷെ കിട്ടിയത് കാവാലം കുട്ടനാട് ഏരിയയിലായിരുന്നു. അവിടെയും എനിക്ക് പ്രതിസന്ധികളുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എനിക്ക് മുന്നേ പോയി എൻ്റെ കാര്യങ്ങളെല്ലാം നേരെയാക്കണേന്ന്. അപ്പം എനിക്കവിടെ അടുത്ത് പള്ളി കിട്ടി. അതായിരുന്നു എനിക്ക് ഏറ്റവും ആവശ്യം. പള്ളി പോകാൻ പറ്റണം, അടുത്ത് സ്റ്റേ ചെയ്യാനായിട്ട് പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് തന്നെ വീട് കിട്ടി. ഇതെല്ലാം സാധിച്ചത് ഞാൻ ആദ്യമേ ഈ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു പ്രീ ഇൻഡക്ഷൻ 3 ദിവസത്തേക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ഉടമ്പടി ഉപ്പുമായിട്ട് പോയി പ്രാർത്ഥിച്ച് അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഇട്ടു. അപ്പം ഞാൻ പിറ്റേ ജോയിൻ ചെയ്യുന്ന ദിവസം എനിക്ക് എല്ലാം ഓക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ 10 മാസത്തോളം അവിടെ വർക്ക് ചെയ്തു. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടിയിലായിരുന്നു. ഇടയ്ക്ക് ഞാൻ കാലിടറി വീണെങ്കിലും എൻ്റെ മാതാവ് എന്നെ വിട്ടില്ല. ഞാൻ ഉടമ്പടി പുതുക്കി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ 10 മാസത്തോളമായി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ 2023 തന്നെ ഒരു സ്വപ്നം കണ്ടു.
ജോസഫ് അച്ഛൻ എൻ്റെ തലയെ പിടിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല പെട്ടെന്നൊന്നും കാണാൻ പറ്റുമെന്നും. അങ്ങനെ ഞാൻ 2023 ജനുവരി 15-ാം തീയതി എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. അത് എനിക്കൊരു ഹോൾ ടിക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ PSC കോച്ചിങ്ങിന് പോകുന്ന സമയത്ത് ഒരു എക്സാം എഴുതാൻ വന്നായിരുന്നു. അപ്പം അത് അന്ന് ആ സ്വപ്നം കണ്ട് പിറ്റേ ആഴ്ച തന്നെ എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചു. അപ്പം മാതാവ് എന്തായാലും എൻ്റെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. എൻ്റെ ഈ ജോലിയുടെ കാര്യം അച്ഛനെ സൂചിപ്പിച്ചു, പ്രാർത്ഥിച്ചു, ഞാൻ തിരിച്ചു പോയി. അങ്ങനെ 2023 അന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച ഹോൾ ടിക്കറ്റിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു ജോലിയാണ് ആദ്യമായിട്ട് വേറൊരു ഗവൺമെൻറ് ജോലിയിലേക്ക് എനിക്ക് അഡ്വൈസ് ലഭിച്ചത്. അത് വാട്ടർ അതോറിറ്റിയിലായിരുന്നു. ഈ 10 മാസത്തോളം അവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ ജോലി കഴിഞ്ഞ് എനിക്ക് വേറൊരു ഗവൺമെൻറ് ജോലി ആദ്യമേ അമ്മ മാതാവ് നൽകി. അപ്പം അന്ന് ഞാനിവിടെ വന്നു. അപ്പം എനിക്ക് എൻ്റെ ഈ ജോലിയിലെ മാതാവ് എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ മാതാവിനോട് അന്ന് പ്രാർത്ഥിച്ചു, 2024 ജനുവരി 26-ന് എനിക്ക് സാക്ഷ്യം പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പം എൻ്റെ ഈ ഒരു ജോലിയുടെ കാര്യം മാതാവ് ശരിയാക്കി തരണേന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പം മാതാവ് അത് പ്രാർത്ഥിച്ചു. 2024 ജൂലൈ 4-ന് ഞാൻ ആഗ്രഹിച്ച എൻ്റെ LD ക്ലർക്കിൻ്റെ ജോലിയിൽ എനിക്ക് അഡ്വൈസ് മെമ്മോ വന്നു. പക്ഷെ ആ വേറൊരു പ്രത്യേകത, ഞാൻ 26 ഡേറ്റ് ഇട്ടത്, പക്ഷെ എൻ്റെ അഡ്വൈസ് മെമ്മോയിലെ ഡേറ്റ് 22/6/2024 എന്നായിരുന്നു. അതായത് 26-ന് മുമ്പ് തന്നെ മാതാവ് ആ ഡേറ്റും കറക്റ്റാക്കി തന്നു. ഞാൻ എടുക്കുന്ന ഡേറ്റിനൊക്കെ പ്രത്യേകത വന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 22, എൻ്റെ കാര്യങ്ങളെല്ലാം 22, നടക്കുന്നതെല്ലാം ജൂലൈയിൽ. അപ്പൊ മാതാവ് എന്തോ ഒരു വലിയൊരു പദ്ധതി എന്നിൽ ഉദ്ദേശിക്കുന്നത് മനസ്സിലായി. അങ്ങനെ നാളെ ഞാൻ എൻ്റെ പാലക്കാട് LDC LSGD department അവിടെ ജോയിൻ ആവാൻ പോവുകയാണ്. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിലാണ്. അത് മാതാവ് നൽകിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത്രയും നാള് എന്തെങ്കിലും ഒരു കാര്യത്തിന് താമസം വരുന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ ടോക്ക് കേൾക്കാൻ നേരത്ത് പറഞ്ഞിട്ടുണ്ട്, അതിന് മാതാവിന് വേറെ എന്തെങ്കിലും ഒരു കരുതൽ നമ്മുടെ കയ്യിൽ കാണും. ചിലപ്പോൾ ഈ സമയം, അതാണ് ഞാൻ അന്ന് എൻ്റെ വിഷയം മാറ്റി മാതാവ് ആഗ്രഹിക്കുന്ന സമയത്ത് എനിക്ക് ഈ ജോലി ലഭിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ ജോലി ലഭിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ എൻ്റെ ജോലി, ഈ ജോലിയൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ വേറെ ഒത്തിരി കാര്യങ്ങൾ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കോവിഡ് ടൈം ആയിരുന്നു. ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൽ നിന്ന് ആ പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് വേറെ ഹോസ്പിറ്റലിലോട്ട് വിട്ടു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നു. പക്ഷേ ഉടമ്പടി മൂന്നാം മാസത്തിൽ കോംപ്ലിക്കേഷൻ വന്ന സമയത്ത് ഞാനിവിടെ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ ഉടമ്പടി തൈലം വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. നോർമൽ ഡെലിവറി നടക്കുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ മാതാവ് നോർമൽ ഡെലിവറി തന്നെ നടത്തി തന്നു. ഒരു പെൺകുഞ്ഞിനെ ഞങ്ങൾക്ക് നൽകി.
അമ്മ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. അടുത്തത് ഞങ്ങളുടെ ഒരു വീടിൻ്റെ അവിടെ അങ്ങോട്ട് വഴി വേണമായിരുന്നു. അതായത് റോഡില്ലായിരുന്നു. ഒരു 6 വർഷത്തോളമായിട്ട് ഈ റോഡിന് വേണ്ടി ഒത്തിരി നടന്നു, ആരും കൺസെൻ്റ് ഒന്നും നൽകുന്നില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ. പക്ഷെ ഞാൻ ഉടമ്പടിയിലെ നമ്മുടെ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അവിടെ നമ്മളിട്ട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് അവിടെ റോഡ് ലഭിച്ചു. പിന്നെ ഞങ്ങളുടെ വേറൊരു സാക്ഷ്യം എന്ന് പറയുന്നത് കസിൻ ചേട്ടൻ്റെ കല്യാണം. അത് 30 വയസ്സായിരുന്നു. പക്ഷേ ഡേറ്റ് ഇട്ട മെയ് 24 ഡേറ്റ് ഇട്ടു, മെയ് 23 കല്യാണം നടന്നു. അതും ഭയങ്കര വലിയൊരു സാക്ഷിയായിട്ട് മാറി. പിന്നെ ചെറുതും വലുതായിട്ട് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നു. ഞാൻ കാവാലത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒത്തിരി പേരെ കാവാലത്ത് നിന്ന് ഇങ്ങോട്ട് ഉടമ്പടി എടുക്കാനായിട്ട് കൊണ്ടുവരാൻ സാധിച്ചു. പിന്നെ ഞാൻ ആദ്യം പോസ്റ്റ് വുമൺ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പത്രം കൊടുക്കാനൊന്നും അത്ര കുഴപ്പമൊന്നുമില്ലായിരുന്നു. എല്ലാ വീടുകളിലും നടന്ന് എനിക്ക് കൊടുക്കാൻ സാധിക്കുമായിരുന്നു. പിന്നെ ഞാനിവിടെ പ്രേക്ഷിത പ്രവർത്തനം ആദ്യം എടുത്ത സമയത്ത് നമുക്കൊരു ഭയമോ മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്ന ഒരു പേടി ഉണ്ടായിരുന്നെങ്കിൽ പോലും, പക്ഷെ പിന്നെ എനിക്ക് ബസ് സ്റ്റാൻഡിലും ഞാൻ ഇവിടെ ചേർത്തലയിലായിരുന്ന സമയത്ത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. പിന്നെ കാവാലത്ത് അവിടെ എല്ലാ വീടുകളിലും തന്നെ എനിക്ക് കൊടുക്കാൻ സാധിച്ചു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഇപ്പം ഞാൻ ഓരോ വീടുകളിലും പോകുന്നതുകൊണ്ട് എനിക്ക് ഓരോരുത്തരുടെയും ജീവിത അവസ്ഥ അറിയാൻ പറ്റും. അപ്പം അവർക്ക് എന്താണ് ആവശ്യം അത് എനിക്ക് നൽകാനായിട്ട് സാധിച്ചു. പിന്നെ എൻ്റെ കൂട്ടുകാരിയായിട്ട് അധികം എന്ന് ഫുഡൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും വീട്ടിൽ ഒരു 3-4 പൊതിയായിട്ട് ബസ് സ്റ്റാൻഡിൽ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതായിരുന്നു കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് എൻ്റെ ആത്മീയ ജീവിതത്തിലുള്ള മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 2018 തൊട്ട് തന്നെ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ബൈബിൾ ഉള്ളതാണ്. അതായത് എനിക്ക് എന്ത് വിഷമം വന്നാലും ഞാൻ ബൈബിള് വായിച്ച് ഒത്തിരി വായിക്കുമായിരുന്നു. അപ്പം ഈ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് ബൈബിളിലാണ്. ഞാൻ എന്ത് വിഷമം വന്നാലും ഈശോ നമ്മളോട് സംസാരിക്കുമെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പം ഞാൻ എൻ്റെ വിഷമങ്ങൾ ഓരോ പേപ്പറിൽ എഴുതി എൻ്റെ ബൈബിളിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക. പക്ഷേ അത് ഞാൻ പിന്നീട് അതൊരു ദിവസം ആ വിഷമങ്ങൾക്ക് എനിക്ക് ആൻസർ ഉണ്ട്. അന്നൊന്നും എനിക്ക് ഈശോ തന്നില്ലെങ്കിലും ആ എഴുതിയ വിഷമങ്ങൾക്കെല്ലാം ഇന്ന് എനിക്കൊരു ആൻസർ ദൈവം തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് കൂടുതലായിട്ടും ദിവ്യബലിയിൽ പങ്കെടുക്കാനും ആത്മീയ ജീവിതത്തിൽ കൂടുതൽ ആഴപ്പെടാനും സാധിച്ചു. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജോലിയോ അതെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷനോ ഒന്നുമല്ല, നമുക്ക് നിത്യത എന്ന് പറയുന്ന ഒരു ബോധ്യം എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നു. അമ്മ മാതാവും ഈശോയും എനിക്ക് തന്ന അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
കൃപാസനം അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിലും ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെയും സമയത്തിൻ്റെ മേൽ പരിശുദ്ധ അമ്മ ആധിപത്യം പുലർത്തുന്നതിൻ്റെയും ഒക്കെ അനുഭവങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ് കൃപാസനത്തിൽ സമയത്തിൻ്റെ മേൽ ആധിപത്യമുള്ള ഒരമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? കൃപാസനം അൾത്താരയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് അത് സമയ ഘടികാരവും നെഞ്ചിലേന്തിയാണ്. സമയത്തിൻ്റെ മേൽ അമ്മയ്ക്ക് ആധിപത്യമുണ്ട് എന്നുള്ള വലിയ ബോധ്യം അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ നൽകി. അതുകൊണ്ടാണ് ഈ ആലയത്തിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെയും സമയത്തിൻ്റെ മേൽ പരിശുദ്ധ അമ്മ സമയ ചുരുക്കമായിട്ടും, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് തക്ക സമയത്ത് പരിശുദ്ധ അമ്മ പ്രവർത്തിക്കുന്നതായിട്ട്. അപ്പോൾ സമയത്തിൻ്റെ മേൽ തനിക്ക് ആധിപത്യമുണ്ട് എന്ന് പരിശുദ്ധ അമ്മ കൃപാസനത്തിൽ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നതാണ്. അതുകൊണ്ടാണ് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങളും സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ നടക്കുന്ന അനുഭവ സാക്ഷ്യവും ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയ്ക്ക് മുൻപിൽ നിന്ന് പരിശുദ്ധ അമ്മയുമായിട്ട് ത്രിയേക ദൈവത്തിൻ്റെ പക്കൽ ഉടമ്പടി ചെയ്ത മക്കൾ ഉടമ്പടി ജീവിത സാക്ഷ്യം പറയുമ്പോൾ പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ അന്ന അംബിക എന്ന് പറയുന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, ഡേറ്റിട്ട് പ്രാർത്ഥിച്ചപ്പോഴൊക്കെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ ആ അവസ്ഥയിൽ ഇടപെട്ടതെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയാണ്. തൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്ററും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ സഹോദരി പരിശുദ്ധ അമ്മയുടെ സാക്ഷിയായി, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി നമ്മുടെ മുൻപിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, ധീരതയോടുകൂടി വിശ്വാസം പ്രഖ്യാപിക്കുവാനായി യുവതി യുവാക്കൾ ഈ അൾത്താരയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, അവർക്ക് ലഭിച്ച കേവലം നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല അവർ സാക്ഷ്യം പറയുന്നത്. അവർ സാക്ഷ്യം പറയുന്നത് നിത്യതയോളം അവരെ എത്തിക്കുന്ന ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യം പറയുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ പറയുന്നത്, എനിക്ക് നിത്യതയെക്കുറിച്ചുള്ള വലിയ ബോധ്യം ഉടമ്പടി ജീവിതം നൽകിയെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് നൽകേണ്ടതും ഇതുതന്നെയാണ്. നമ്മുടെയൊക്കെ നിത്യമായ ജീവിതത്തിൽ ദൈവപിതാവിനോടൊപ്പം മാലാഖമാരോടൊപ്പം സ്വർഗത്തിലായിരിക്കുവാനായിട്ടുള്ള വലിയ ബോധ്യവും വലിയ അനുഗ്രഹവും നമുക്ക് തന്നുകൊണ്ട് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം വിജയകരമായി വിശുദ്ധിയോടെ വിശ്വസ്തയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ പ്രാർത്ഥിക്കേണ്ടത്. താൽക്കാലികമായ നേട്ടങ്ങൾ, ഈ ലോക ജീവിതത്തിൽ നമുക്ക് വേണ്ട അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ നമുക്ക് തരും എന്നുള്ള വലിയ ബോധ്യത്തിൽ കരങ്ങളടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.